നമ്മൾ ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനമൊക്കെ എടുക്കേണ്ടി വരുമ്പോഴേ ഞാനൊക്കെ ചെയ്യുന്നൊരു കാര്യം കേട്ടോ, ഞാനിത് ഇങ്ങനെ തീരുമാനിച്ചാൽ എന്തായിരിക്കും ഗുണം, എന്തായിരിക്കും ദോഷം, ഞാനിത് ഇങ്ങനെ തീരുമാനിച്ചാൽ എന്തായിരിക്കും ഗുണം, എന്തായിരിക്കും ദോഷം, ഇങ്ങനെ രണ്ട് തരം തീരുമാനങ്ങൾ എടുത്താലും എന്തൊക്കെയായിരിക്കും പ്രശ്നം ഉണ്ടാവുക എന്നുള്ളതിൻ്റെ പരമാവധി നെഗറ്റീവ്സും പോസിറ്റീവ്സും എഴുതുക, പ്രോസ് ആൻഡ് കോൺസും എഴുതുക. നിങ്ങൾക്കതൊന്നും എഴുതാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിനോട് ചോദിച്ച് പഠിക്കുക ഇതിൻ്റെ കോൺസിക്വൻസസ്. ഒരു ഒരു ഉദാഹരണത്തിന് കല്യാണം കഴിക്കുകയാണെന്ന് വിചാരിക്കുക. കല്യാണം കഴിക്കുമ്പോൾ കല്യാണം കഴിച്ചാൽ എന്തായിരിക്കും നേട്ടം ഉണ്ടാവുക, എന്താ ഗുണം? കല്യാണം കഴിക്കാതിരുന്ന എന്താ ഗുണം? കല്യാണം കഴിച്ചാൽ എന്താ ദോഷം? കല്യാണം കഴിക്കാതിരുന്ന എന്താ ദോഷം? ഇതൊക്കെ എഴുതണം. അങ്ങനെ ആരെങ്കിലും എഴുതാറുണ്ടോ? ഏഴ് സുന്ദര രാത്രികൾ, ഏകാന്ത സുരഭില രാത്രികൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ കല്യാണം എടുക്കുമ്പോൾ. കല്യാണത്തിലേക്ക് എത്തുന്ന കല്യാണ ചിന്തകൾ വരുന്ന സമയത്ത് സ്വപ്നം കാണുകയാണ്. നമ്മൾ സ്വപ്നങ്ങളുടെ പിന്നാലെയാണ്. സ്വപ്നമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് തീരുമാനങ്ങൾ, അറിവുമാണ് വേണ്ടത്. എന്തിനാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്? വിവാഹം കഴിച്ചാൽ എനിക്ക് എന്താ ഗുണം? വിവാഹം കഴിച്ചാൽ എന്താ ദോഷം? വിവാഹം കഴിക്കാതിരുന്ന എന്താ ഗുണം? വിവാഹം കഴിക്കാതിരുന്ന എന്താ ദോഷം? ഇതിങ്ങനെ എഴുതി നോക്കൂ, അപ്പം നിങ്ങൾക്ക് ചാർട്ട് കിട്ടും. അറിയില്ലെങ്കിൽ ഗൂഗിളിനോട് ചോദിക്കൂ, പറഞ്ഞു തരും. അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ കൂടി ഇറങ്ങി നടക്കൂ, കുറച്ച് പേരോട് ചോദിക്കൂ, വിവാഹം കഴിച്ചവരോട് ചോദിക്കൂ, വിവാഹം കഴിക്കാത്തവരോടും ചോദിക്കൂ. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ സീരിയസ് ആയി കാണുന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഈ സന്ധികളിൽ, ജംഗ്ഷനുകളിൽ കൃത്യമായിട്ട് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കണം.